മുഖ്യപ്രഭാഷണം നടത്തിയ കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറിയും, ഒരുപക്ഷെ സ്വാഗതം പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി എന്ന് എനിക്ക് തോന്നുന്നു, കേരളത്തിൽ മലയാളത്തിലെ തന്നെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ, രചയിതാവ് എന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന ശ്രീ വി പി ജോയ് അവർകൾ ഇന്ന് മാടമ്പ് പുരസ്കാരം നിർവഹിക്കാനായി നൽകാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഉപാധ്യക്ഷ പ്രൊഫസർ കുമുദ് ശർമ്മ അവർകൾ, ഇവിടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള Shri Shaju Puthur, professor T P Sudhakaran, Shri K J Johny, ഇന്ന് പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ കാക്കശ്ശേരി അവർകൾ, വേദിയിൽ അവരുടെ രചനകൾ പ്രകാശിപ്പിക്കപ്പെടുന്ന അഡ്വക്കേറ്റ് മുള്ളത്ത് വേണുഗോപാൽ, ശ്രീ ഭരത് കൃഷ്ണൻ, സ്മൃതിപർവത്തിൽ ആദരിപ്പിക്കപ്പെടുന്ന Kalamandalam doctor Balasubramanian, Shri P Gopalan, Shri Manohar Thirunellur, Kumari Ganga Sasidharan, Shri K U Krishnakumar, Shri Jayaprakash Kesavan, Rajan Tharayil, Devarajan, മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശ്രീ മാടമ്പിൻ്റെ സ്മരണകൾക്ക് മുന്നിൽ ആദരവർപ്പിക്കാൻ വേണ്ടി ഗുരുവായൂരിൽ എല്ലാ വർഷവും നടക്കുന്ന ഈ ഒരു പരിപാടി, അതിലിതിനു മുൻപും എൻ്റെ ഓർമ്മ ആദ്യത്തെ വർഷം എത്തിച്ചേരാൻ എനിക്ക് അവസരമുണ്ടായിരുന്നു. കോവിഡിൻ്റെ കാലഘട്ടത്തിലായിരുന്നു ആ പരിപാടി. ഒരുപക്ഷെ കോവിഡ് മഹാമാരി കേരളത്തിനുണ്ടാക്കിയ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് അത് മാടമ്പിൻ്റെതായിരുന്നു. മാടമ്പിൻ്റെ വിയോഗമായിരുന്നു ആ കോവിഡിൻ്റെ നഷ്ടങ്ങളിലൊന്ന്. ഒരു പത്രം എഴുതിയത് ആനകളെയും അക്ഷരങ്ങളെയും ഒരേപോലെ മെരുക്കിയെടുത്ത ആളായിരുന്നു മാടമ്പ് എന്നാണ്. അതായിരുന്നു മാടമ്പിൻ്റെ ഏറ്റവും വലിയ കഴിവ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച് ശ്രീ വി പി ജോയ് അവർകൾ സൂചിപ്പിച്ചു. മഹത്തായ ഭാരതീയ സംസ്കാരത്തിൻ്റെ ആവിഷ്കാരം, ആ ആവിഷ്കാരമാണ് അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചത്.
ഭാരതീയ സംസ്കാരത്തെയും ഭാരതത്തിന്റെ പാരമ്പര്യത്തെയും ഒക്കെ അഗാധമായിട്ട് പ്രണയിച്ച ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിലാണ് മാടമ്പിനെ ഞാൻ നോക്കിക്കാണുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിനെ ഒക്കെ ഒരു ആറ്റിക്കുറുക്കിയെടുത്താൽ ഭാരതത്തിന്റെ സത്ത സനാതന ധർമ്മമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് തന്നെ എടുത്തു നോക്കിയാൽ ലോകത്തെ മറ്റെല്ലാ സംസ്കാരങ്ങളും ഓരോ കാലഘട്ടത്തിൽ ഉയർന്നു വരികയും പിന്നീട് അത് നശിക്കുകയും ചെയ്തപ്പോഴും ഭാരതത്തിന്റെ സംസ്കാരം അത് നിലനിൽക്കുന്നത് ഈ സംസ്കാരത്തെ നിലനിർത്തുന്ന സനാതന ധർമ്മത്തിന്റെ ശക്തിയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം വ്യാപരിച്ചിട്ടുള്ള മേഖലകളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. സാധാരണ മലയാളികൾ, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മലയാളികൾ അദ്ദേഹത്തെ അറിയുന്നത് ഒരു ചലച്ചിത്ര മേഖലയിലുള്ള വിവിധ ചുമതലകൾ, തിരക്കഥാകൃത്തായിട്ടും അഭിനേതാവായിട്ടുമൊക്കെ എന്നുള്ള നിലയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ അദ്ദേഹം വ്യാപരിച്ചിട്ടുള്ള മേഖലകൾ സാഹിത്യവും തത്വചിന്തയും വേദങ്ങളും മാതംഗശാസ്ത്രവും ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള നിരവധി മേഖലകൾ, ആ മേഖലകളിലൊക്കെ വ്യാപരിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുക. ഭാരതീയ പൈതൃകത്തെ സ്വാംശീകരിച്ചുകൊണ്ട് അതിനെ വിവിധ മേഖലകളിൽ, ആ മേഖലകളിൽ എങ്ങനെ അതിന്റെ പ്രയോഗം ഉണ്ടാകാം എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം വിശദമായിട്ടുള്ള പഠനങ്ങൾ നടത്തി. ഭാരതീയ സംസ്കാരത്തിന്റെ നിലനിൽപ്പ് വേദങ്ങളിലാണെന്നും ആ വേദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ധർമ്മബോധമാണ് നമ്മുടെ സംസ്കാരത്തിന്റെ അധിഷ്ഠാനം എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഒരു പ്രമാണവും ഉദ്ധരിക്കാതെ പരമാർത്ഥമായിട്ട് നിലകൊള്ളുന്ന, അങ്ങനെ ഒരു പരമാർത്ഥമായിട്ട് നിലകൊള്ളുന്ന സത്യമാണ് വേദം എന്ന് മാടമ്പ് ചൂണ്ടിക്കാണിച്ചു. ഇന്ന് ഞാനിത് പറയാൻ കാരണം, ഇത് മാടമ്പിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയിരുന്ന തരത്തിൽ ഇത്രയും ധീരമായിട്ട് ധീരമായിട്ട് എഴുതി എന്ന് ഞാൻ ഇന്ന് പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ അത് പറയാൻ തയ്യാറുള്ള മലയാള സാഹിത്യത്തിൽ എത്ര പേർ അത് തുറന്നു പറയാനുള്ള തൻ്റെ ഇടം എന്ന് പറയണോ, ധൈര്യം എന്ന് പറയണോ, അത് ഉൾക്കരുത്ത് എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ആളുകൾ എത്ര പേരുണ്ട് എന്നുള്ള ഒരു ചോദ്യം, ആ ചോദ്യം പലപ്പോഴും നമ്മുടെയൊക്കെ പലരുടെയും മനസ്സിൽ ഉയർന്നു വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം സുകുമാർ അഴീക്കോട് ഭാരതീയത എന്നുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ സുകുമാർ അഴീക്കോട് എഴുതിയത് ഞാൻ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, പണ്ട് ഇന്ത്യയിൽ പരിഷ്കൃതങ്ങളായ നഗരങ്ങൾ ധാരാളമുണ്ടായിരുന്നു. അയോധ്യ, മഥുര, ഹരിദ്വാരം, കാശി, കാഞ്ചി, അവന്തി, ദ്വാരാവതി എന്നിങ്ങനെ. അയോധ്യ വിശ് ലോകവിശ്രുതമാണെന്ന് ആദികവി പറയുന്നു. അതിന്റെ പ്രൗഢിയും ഐശ്വര്യവും സമ്പത്തും ഇതിൽ നിന്ന് അനുമാനിക്കാവുന്നതേയുള്ളൂ. ഭാരതീയയുടെ മഹാത്മ്യത്തെക്കുറിച്ച് അഴീക്കോട് മാഷ് എഴുതിയ ഈ രണ്ട് വാചകങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലാണ് എഴുതിയിരുന്നെങ്കിൽ അദ്ദേഹത്തെ സംഖ്യയാക്കുമായിരുന്നു. കാരണം ഇത് എഴുതി കഴിഞ്ഞാൽ എഴുതുന്നവൻ സംഖ്യയാവും. കാരണം അഴീക്കോട് തന്നെ എഴുതിയത് ഇന്ത്യ ഉച്ചരിച്ച ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രം ഗായത്രിയാണ് എന്നുള്ളതാണ്. വളരെ ചെറിയ വരികൾ. ഓം ഭൂർഭുവസ്വ തത്സവിതർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. പക്ഷേ വളരെ ചെറിയ വരികൾ, പക്ഷെ അതിൻ്റെ ആശയം വളരെ മഹത്തരമായിട്ടുള്ള ആശയം. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്ന് ഉള്ള അർത്ഥം അതിൻ്റെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ആളുകൾ പലരും പറയുന്നത് രാവിലെ അത് ജപിക്കുമ്പോൾ സരസ്വതി ദേവിയുടെ അനുഗ്രഹവും അത് കാരണം ജ്ഞാനവും, ഉച്ചയ്ക്ക് ജപിക്കുന്നതിലൂടെ ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ ദുരിതശാന്തിയും, സന്ധ്യയ്ക്ക് ലഭിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഐശ്വര്യം ലഭിക്കും എന്നാണ് പറയുന്നത്. അഴീക്കോട് മാഷ്, ഞാൻ അഴീക്കോട് മാഷിനെ പലപ്പോഴും ഉദ്ധരിക്കാൻ, അഴീക്കോട് മാഷിനെയും പിന്നീട് പലരും അദ്ദേഹത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ച് അദ്ദേഹം എന്തായിരുന്നു അതല്ലാതാക്കിയിട്ട് അദ്ദേഹത്തെ മാറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും അദ്ദേഹത്തിൻ്റെ രചനകളും മുഴുവനെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ, മുഴുവനെടുത്ത് പരിശോധിച്ചാൽ എന്തായിരുന്നുവോ അദ്ദേഹം എന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു സൂചന കിട്ടും. പക്ഷെ അദ്ദേഹത്തെ പിന്നീട് വ്യാഖ്യാനിക്കുന്ന ആളുകൾ വ്യാഖ്യാനിച്ച അദ്ദേഹത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളും അത് ഞാനിപ്പോൾ പറയുമ്പോൾ ഒരു കുറച്ച് ഒരു രാഷ്ട്രീയമാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അത് പറയാതിരിക്കാൻ പറ്റാത്ത നിർവാഹമില്ലാത്തൊരു സ്ഥിതിയാണ്. അദ്ദേഹം പറഞ്ഞത്, മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗമാകും, മൃഗം മൃഗം അധപ്പതിച്ചാൽ കമ്മ്യൂണിസ്റ്റാകും, കമ്മ്യൂണിസ്റ്റ് അതിപ്പതി അധപ്പതിച്ചാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റാവും, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് അധപ്പതിച്ചാൽ കേരള കമ്മ്യൂണിസ്റ്റാവും. ഇത് അഴീക്കോട് മാഷ് പറഞ്ഞ എൻ്റെ വാക്കല്ല.
ഞാൻ ഇതൊരു സാഹിത്യ സദസ്സാണ്, മാടമ്പിനെ അനുസ്മരിക്കുന്ന സദസ്സാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഭാരതീയമായിട്ടുള്ള ദർശനങ്ങളെയും ഭാരതീയമായിട്ടുള്ള വീക്ഷണങ്ങളെയും ഏത് തരത്തിൽ തെറ്റിദ്ധാരണാജനകമായിട്ട് അവതരിപ്പിക്കപ്പെടുകയും ആ ഭാരതീയമായിട്ടുള്ള ദർശനങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആളുകളെ ഏതൊക്കെ തരത്തിൽ ആക്ഷേപിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ രൂപം പറയാൻ വേണ്ടി മാത്രമാണ്. കാരണം മാടമ്പും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. മാടമ്പും ഒരു കാലത്ത് ഈ ആശയങ്ങളിൽ വിശ്വസിച്ചിരുന്ന ആളാണ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് വലിയ മാറ്റമുണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ കണ്ടിട്ടുള്ളത് നശീകരണമാണ്. സ്റ്റാലിന്റെ കാലത്തും കമ്പൂച്ചിയയിലെ പോൾപോട്ടിന്റെ കാലത്തും ഒക്കെ തന്നെ. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അതിനെ മനുഷ്യസ്നേഹം എന്ന് പറയുകയും ചെയ്യും. അദ്ദേഹം പറഞ്ഞു, മാടമ്പ് പറഞ്ഞത് ഹിന്ദു ചിന്താഗതിയോട് കൂടിയിട്ടുള്ള മനുഷ്യസ്നേഹിയാണ് ഞാൻ, ക്ഷമിക്കണം, ഹിന്ദു ചിന്താഗതിയോട് കൂടിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റാണ് ഞാൻ എന്നാണ് മാടമ്പ് പറഞ്ഞത്. അപ്പൊ ഇന്ന് ഇതൊക്കെ പറയാൻ കേരളത്തിലെ ഏതെങ്കിലും സാഹിത്യകാരന് കേരളത്തിൽ ഇന്ന് സാധിക്കും? വളരെ ബുദ്ധിമുട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ സാധിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ സനാതനധർമ്മ വിശ്വാസികളുടെ സ്ഥിതി, ആ സ്ഥിതി ഇന്നത്തെ സ്ഥിതിയാകുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സനാതനധർമ്മത്തോടും ഭാരതീയ ദേശീയതയോടും ശത്രുത വെച്ച് പുലർത്തുകയും വിദേശ പ്രത്യയശാസ്ത്രങ്ങളെ ആരാധിക്കുകയും ഒക്കെ മഹത്വവൽക്കരിക്കുന്ന ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് സനാതനധർമ്മത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ ആക്ഷേപിച്ചില്ലാതാക്കും. കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ശ്രീകുമാരൻ തമ്പി അദ്ദേഹം Kerala Hindus of North America എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിലുള്ള കേരള മലയ ഹിന്ദുക്കളുടെ ഒരു സംഘടനയുണ്ട്. അവർ തിരുവനന്തപുരത്തൊരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചപ്പോൾ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ശ്രീകുമാരൻ തമ്പിയെ വിളിച്ചു. ശ്രീകുമാരൻ തമ്പി സാർ സമ്മതിച്ചു. അപ്പൊ മുഴുവൻ ആൾക്കാരും അതിനെതിരായിട്ട് വലിയ ചന്ദ്രഹാസവും അട്ടഹാസവും ഒക്കെ ഇളക്കിയിട്ട് വന്നു. ശ്രീകുമാരൻ തമ്പി പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് ഞാൻ എന്ത് പറയുന്നു, ഞാൻ അവർ പറയുന്നത് മുഴുവൻ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ ഇതൊന്നും നോക്കാതെ ഞാൻ ആ പരിപാടിയിൽ തന്നെ പോകാൻ പാടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ശ്രീമതി പ്രീതി നടേശൻ ആർ എസ് എസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവർ പറഞ്ഞു, ഞാൻ ഈ പരിപാടിക്ക് വരാൻ തീരുമാനിച്ചപ്പോ ഈ പരിപാടിയിൽ പോകരുത് എന്ന് പറഞ്ഞു. ഇതല്ലേ വാസ്തവത്തിൽ ഇങ്ങനെയൊരു സമീപനം എടുക്കുന്നതല്ലേ ഒരു തരത്തിൽ അസഹിഷ്ണുത?
ഭാരതീയ ദർശനങ്ങളിൽ വിയോജിക്കാനുള്ള അവകാശം, വാദവും പ്രതിവാദവും ഒക്കെ ഭാരതീയ ചിന്താരീതിയുടെയും ഭാരതീയ ജീവിത രീതിയുടെയും ഭാഗമായിരുന്നു. അതിൽ നിന്ന് മാറി വിയോജിക്കുന്നതിനെ മുഴുവൻ ഇല്ലാതാക്കുകയും വിയോജിക്കുന്നവരുമായിട്ട് അസഹിഷ്ണുത പുലർത്തുകയും ചെയ്യുന്ന സമീപനം, ആ സമീപനം കേരളത്തിൽ വളർന്നു വരുമ്പോൾ അതിന് ഉത്തരവാദി ആരാണ്, അതിന് കാരണക്കാരാരാണ്, ആ ചിന്താരീതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ മഹത്വവൽക്കരിക്കുന്ന ഒരു സമീപനം. അങ്ങനെ ഭാരതീയതയെപ്പറ്റി പറയുന്നവരെ മുഴുവൻ തന്നെ ശത്രുപക്ഷത്ത് നിർത്തി വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം. ആ രാഷ്ട്രീയ സംസ്കാരം കേരളത്തിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഏതൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, പോളണ്ടിനെ പറ്റിയിട്ടൊരു അക്ഷരം പറയരുത്. അതുപോലെയാണ് ഭാരതീയ സംസ്കാരത്തെ പറ്റിയും സനാതന സംസ്കാരത്തെ പറ്റിയും ഒരക്ഷരം പറയരുത് എന്നുള്ള ഒരു എന്താ എഴുതപ്പെടാത്ത ഒരു ആഖ്യാനം, അല്ലെങ്കിൽ എഴുതപ്പെടാത്ത ഒരു നിയമം, ആ നിയമം കേരളത്തിൽ നിൽക്കുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ, അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഈ കേരളത്തിലാണ് വേദം പഠിച്ച്, കാരണം വേദം പഠിച്ചവർക്ക് ഭാരതീയതയെ അവഹേളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മാടമ്പും അഴീക്കോടും ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനം കൊണ്ടത്. അത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെങ്കിലും ഭാരതീയമായിട്ടുള്ള ഈ പാരമ്പര്യത്തെ ഉൾക്കൊള്ളാനും അതിനെ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാനും സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം നമ്മുടെ ഭരണാധികാരികളായിട്ടുള്ള ആളുകൾക്ക് കഴിയാതെ പോയി. അവരതിന് ശ്രമിച്ചില്ല. അതിനെയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇന്ന് ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം യോഗയും ആയുർവേദവും ഒക്കെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസവും നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സൂചിപ്പിച്ചത് കേരളത്തിന്റെ ആയുർവേദത്തെക്കുറിച്ചാണ്. അങ്ങനെ ഭാരതീയമായിട്ടുള്ള ദർശനങ്ങൾ, ആ ദർശനങ്ങളെ, ചിന്തകളെ, ഭാരതത്തിന്റെ പാരമ്പര്യത്തെ, ആ പാരമ്പര്യത്തെ വീണ്ടും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ഇന്ത്യയുടെ ഭരണാധികാരികൾ മടിച്ചു നിന്ന ഒരു സമീപനം, ആ സമീപനം നരേന്ദ്രമോദി യാതൊരു സംശയവുമില്ലാതെ അദ്ദേഹം അനുവർത്തിക്കുന്നു, പാലിക്കുന്നു, പ്രചരിപ്പിക്കുന്നു, അദ്ദേഹം ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു എന്ന് പറയുന്നതാണ് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള അസഹിഷ്ണുത നമ്മുടെ രാജ്യത്ത് പലരിലും ഉണ്ടാക്കുന്നതിനുള്ള കാരണം. ഗാന്ധിജി സനാതന ഹിന്ദുവായിരുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ശങ്കരന്റെ മതമാണ് എന്റെയും മതം എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ അത് അസഹിഷ്ണുതയുടെ അല്ലെങ്കിൽ അസഹിഷ്ണുത സൃഷ്ടിക്കുന്ന, അംഗീകരിക്കാൻ മടി കാണിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നു. കാരണം വാൽമീകി മഹർഷി പറഞ്ഞത് ഇന്ദ്രന്റെ സ്വർഗലോകം പോലെ സരയൂ തീരത്ത് ദശരഥന്റെ അയോധ്യ എന്നാണ് വാൽമീകി മഹർഷി അയോധ്യയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള അയോധ്യയിൽ അഞ്ഞൂറ് വർഷക്കാലത്തിന് ശേഷം ആ അയോധ്യയിലെ ശ്രീരാമ ദേവന്റെ ആലയം വീണ്ടും പുതുക്കിപ്പണിയുമ്പോൾ അതിനെ അങ്ങേയറ്റം അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് കേരളത്തിലാണ്. കാരണം വാസ്തവത്തിൽ അയോധ്യയുടെ പുനരുജ്ജീവനം നമ്മുടെ നാടിന്റെ പുനരുജ്ജീവനമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ പുനരുജ്ജീവനമാണ്, നമ്മുടെ പാരമ്പര്യത്തിന്റെ പുനരുജ്ജീവനമാണ് എന്ന് കാണാനും അറിയാനും മനസ്സിലാക്കാനും നമ്മുടെ കേരളത്തിലെ പലർക്കും സാധിച്ചില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യയെ പുറകോട്ടേക്ക് നയിക്കുക എന്നൊന്നുമല്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഉപനിഷത്തുകൾ നൽകിയിട്ടുള്ള സന്ദേശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ, ആ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ആധുനികതയുടെ ലോകത്തിലൂടെ ഉപഗ്രഹങ്ങളിലേക്ക് നട ലേക്ക് നടക്കാൻ, അതിലേക്ക് നയിക്കാൻ, ഇന്ത്യയെ നയിക്കാനുള്ള ശേഷി, ആ ശേഷി ആണ് നരേന്ദ്രമോദിയുടെ സർക്കാർ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നൽകി നടന്നുകൊണ്ടിരിക്കുന്നത്. ആധുനികതയിലേക്ക് നയിക്കുക അല്ലെങ്കിൽ നീങ്ങുക, അതിലേക്ക് സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ പൈതൃകത്തെയും മുഴുവൻ തള്ളിപ്പറയണം എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റിവെച്ചുകൊണ്ട് ആ പൈതൃകത്തിലും പാരമ്പര്യത്തിലും ഉറച്ചു നിന്നുകൊണ്ട് ആധുനികതയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി കഴിഞ്ഞ രണ്ട് ദിവസം കന്യാകുമാരിയിൽ ധ്യാനത്തിന് വേണ്ടി പോയപ്പോ ആ ധ്യാനത്തെ വലിയ വിമർശനത്തോടുകൂടിയാണ് കേരളം കേരളത്തിലെ മുഴുവൻ വാർത്താ ചാനലുകളുടെ രാത്രി ചർച്ചകൾ, ആ രാത്രി ചർച്ചകൾ മുഴുവൻ തന്നെ നരേന്ദ്രമോദിയുടെ ധ്യാനത്തെ പറ്റിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പാരമ്പര്യം, ഈ കാരണം സ്വാമി വിവേകാനന്ദന്റെ പാരമ്പര്യമാണ് അയോധ്യ കന്യാകുമാരിയിലെ ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്. അത് ഭാരതത്തിന്റെ ദർശനങ്ങളുടെ, ഭാരത ഭാരതത്തിന്റെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒക്കെ തുടർച്ചയാണ്. അപ്പൊ അങ്ങനെയുള്ള പാരമ്പര്യത്തിൽ അഭിമാനിക്കുകയും അത് പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന സാഹിത്യ മേഖലയിലും കലാമേഖലയിലും വ്യാപരിക്കുന്ന ആളുകൾ ഉയർന്നു വരാൻ മാടമ്പിനെ കുറിച്ചുള്ള അനുസ്മരണം, ആ അനുസ്മരണം തീർച്ചയായിട്ടും പ്രചോദനം നൽകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം നമ്മൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതമായതിനു ശേഷവും ആ അടിമച്ചങ്ങലയിൽ സാംസ്കാരികമായിട്ട് ഇപ്പോഴും രാഷ്ട്രീയമായിട്ട് നമ്മൾ മോചിതരായി, പക്ഷെ സാംസ്കാരികമായിട്ട് ആ അടിമത്തത്തിന്റെ ചങ്ങലയിൽ തന്നെ തളച്ചിടപ്പെടുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യം മാറാൻ മാടമ്പിനെ സ്മരിക്കുന്ന ഈ വേദികൾ പോലെയുള്ള വേദികൾ പ്രയോജനപ്രദമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അതോടൊപ്പം രാധാകൃഷ്ണൻ കാക്കശ്ശേരി അവർകൾ, അദ്ദേഹത്തിന്റെ രചനകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആ രചനകൾ തീർച്ചയായിട്ടും നമുക്ക് ഭാവിയിൽ നമ്മുടെ യാത്രയിൽ വഴിവിളക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ മറ്റ് രചനകൾ ഇന്ന് പ്രകാശിപ്പിക്കപ്പെടുന്ന ശ്രീ മുള്ളത്ത് വേണുഗോപാലിന്റെയും ശ്രീ ഭരത് കൃഷ്ണന്റെയും രചനകൾ അത് തീർച്ചയായിട്ടും ഈ ദിശയിലുള്ള യാത്രയിൽ നമുക്കെല്ലാവർക്കും പ്രയോജനപ്രദമാകട്ടെ. Kalamandalam doctor Balasubramanian, Shri P Gopalan, Shri Manohar Thirunellur, Kumari Ganga Sasidharan, ഇവരുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ, അവരുടെ സംഭാവനകൾ, അവരുടെ കഴിവുകൾ വരും കാലങ്ങളിൽ കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഇന്നിവിടെ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ച സംഘാടകരെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഈ പുരസ്കാരദാനത്തിനെത്തിയ ഡോക്ടർ കുമുദ് ശർമ്മ അവരോടുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നമസ്കാരം.